ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to JM triplets. ഇപ്പം ഇന്ന് റമദാന് 26ആണ്, അതായത് 27-ാം രാവാണല്ലേ. അപ്പം എല്ലാവരും മധുരം ഉണ്ടാക്കുന്നുണ്ടാകും. അപ്പോൾ ഇതുപോലെ ഒന്ന് നെയ്യപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ അരിയൊന്നും അരക്കാതെയാണ് ഈ ഒരു നെയ്യപ്പം ഞാൻ റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ആദ്യം വേണ്ടത് മധുരത്തിനുള്ള ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. അതിന് ഞാനിവിടെ 3 ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ മധുരത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഞാനിവിടെ 3 അച്ച് ശർക്കരയിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതിന് ശേഷം നല്ലോണം ഉരുക്കിയെടുക്കാം കേട്ടോ. അതവിടെ ഉരുകാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ബാറ്ററിനുള്ള ബാക്കി സംഭവങ്ങളൊക്കെ നോക്കാം. അതിന് ഞാനിവിടെ ആദ്യം ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ബൗളിലേക്ക് ഒരു കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. സാധാ പത്തിരിപ്പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് ശേഷം അതിലേക്ക് അര കപ്പ് മൈദപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തതിന് ശേഷം അതിലേക്ക് ഇനി ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ലേശം ഉപ്പാണ് കേട്ടോ. മധുരമൊക്കെ ബാലൻസ് ചെയ്യാനുള്ള ഉപ്പാണ്. അതും കൂടി ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിനി ചേർക്കാൻ പോകുന്നത് ശർക്കര പാനിയാണ് കേട്ടോ. ഒരുപാട് ചൂട് വേണ്ട, ചെറിയ ചൂടിൽ വേണം ഇത് ചേർത്ത് കൊടുക്കാൻ. ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം തന്നെയാണ് കേട്ടോ, ധാരാളമാണ്. ഇനി നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ചേർക്കാം കേട്ടോ. അതും ചെറിയ ചൂട് വെള്ളം തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അതാകണം ഞാൻ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ ഈ ഒരു രീതിയിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് മക്കളെ സൗണ്ട് ഉണ്ടാവും കേട്ടോ. ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടായിക്കണമെന്നുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലാണ് നല്ല അത്യാവശ്യം തിക്കായിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ചെറിയ ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ചേർത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ മിക്സിൻ്റെ ജാറായിട്ട് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബാറ്റർ അതിലേക്ക് ഇട്ടുകാണ്ട് നല്ലോണം ബെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കുക. ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരുപാട് വിഭവങ്ങൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ചാനൽ പോയി കണ്ട് ചെക്ക് ചെയ്യുക. ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ നമ്മളെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്തതിന് ശേഷം നല്ലോണം ബെൻഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാക്കണു ഈ രീതിയിലാണ് വന്നിട്ടുള്ളത്. ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതിയിൽ വേണം കേട്ടോ നമ്മുടെ ബാറ്റർ തയ്യാറാക്കിയെടുക്കാൻ.
ഇനി ഇതിലേക്ക് അടുത്ത് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് റവയാണ് കേട്ടോ. 2-2.5 ടേബിൾ സ്പൂണ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം അര ടേബിൾ സ്പൂൺ ഏലക്കായ പൊടിയാണ്. അതിഷ്ടമാണെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതുപോലെ തന്നെ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ജീരകവും അതുപോലെ തന്നെ ഏലക്കായ പൊടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. നിങ്ങൾക്കതിൻ്റെ ഫ്ലേവറൊക്കെ ഇഷ്ടമാകുകയാണെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അതില്ലാന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കുറച്ചുകൂടി ടേസ്റ്റ് കൂടാനാണ് ഈ ഒരു ഐറ്റംസൊക്കെ ചേർത്ത് കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പം അതും കൂടി ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ജീരകമൊക്കെ ചേർത്ത് കൊടുക്കുന്ന ഇടയ്ക്കിടയ്ക്കൊക്കെ കടിക്കുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതിനാണ് നല്ല ജീരകമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു നുള്ള് ബേക്കിംഗ് സോഡ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതിന് ശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് നെയ്യും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ മിൽമ നെയ്യാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കട്ടോ. അതാണെന്നുണ്ടെങ്കിൽ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് ചേർത്തതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. നെയ്യിൻ്റെ കട്ടയാണ് ഞാൻ മെൽറ്റാക്കിയ നെയ്യല്ല ഒഴിച്ച് കൊടുത്തത്, അതുകൊണ്ടാണ് കേട്ടോ അത് ഈ ഒരു കട്ടയൊക്കെയാണ് നിൽക്കുന്നത്. ഇതിൻ്റെ ചെറിയ ചൂടാകുമ്പോൾ തന്നെ ഒന്ന് പോയിക്കോളും. ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ആ കടായിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല തിളച്ച എണ്ണയിലേക്ക് വേണം ഈ ഒരു ബാറ്റർ ഒഴിച്ച് കൊടുക്കാൻ. ഒഴിച്ച് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത് നല്ല തിളച്ച എണ്ണ ആവണം. അതുപോലെ തന്നെ നമ്മൾ അടിയിൽ നിന്ന് മുകളിലേക്ക് ഒഴിക്കണം കേട്ടോ. എന്നാലാണ് നല്ല ഒന്ന് പൊന്തി വരിക. ഇതുപോലെ വളരെ പെട്ടെന്ന് തന്നെ പൊന്തി വരും കേട്ടോ. ഇതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ബാക്കിയുള്ളതും കൂടി ഒന്ന് പെട്ടെന്ന് തന്നെ പൊരിച്ചെടുക്കാം കേട്ടോ. 27-ാം രാവിൻ്റെ അന്ന് എല്ലാവരും സ്പെഷ്യലായിട്ട് ഈ ഒരു റെസിപ്പി ഉണ്ടാക്കി നോക്കുക. ഒരുപാട് ആൾക്കാർ അരി അരക്കണം എന്ന് വിചാരിച്ചിട്ടാണ് നെയ്യപ്പം ഉണ്ടാക്കാൻ മടിച്ച് നിൽക്കും കേട്ടോ. അപ്പോൾ നെയ്യപ്പം അരിപ്പൊടി ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള നല്ല ക്രിസ്പിയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു നെയ്യപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ കേട്ടോ. അതൊക്കെ ഇതിൻ്റെ ഉൾവശം കൂടി ഒന്ന് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അപ്പമാണ് കേട്ടത്. കണ്ടില്ലേ, ഉൾവശം നല്ല ആരൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, കഴിക്കാനും നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാകാണെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നാളെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ബായ്. അസ്സലാമു അലൈക്കും.